ഇന്ന് മലയാള സിനിമയിലെ മിന്നും താരമാണ് basil joseph. സംവിധായകനായി എത്തി പിന്നീട് നടനായപ്പോഴും തുടർച്ചയായ ഹിറ്റുകളാണ് നടൻ സമ്മാനിച്ചത്. പോയ വർഷം തുടരെ തുടരെ ഹിറ്റുകൾ സമ്മാനിച്ച ബേസിൽ ഈ വർഷവും ആരംഭിക്കുന്നത് നല്ല തുടക്കത്തിലാണ്. 2024-ൽ ബേസിൽ നായകനായി എത്തിയ 7 സിനിമകളിൽ 6ഉം ഹിറ്റായി മാറിയിരുന്നു. ജാനേമൻ, പാൽത്തു ജാൻവർ, ജയ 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 ഹേ, ഫാലുമി, ഗുരുവായൂരമ്പലനടയിൽ, സൂക്ഷ്മദർശിനി എന്നീ ചിത്രങ്ങളിലാണ് 2024-ൽ ബേസിൽ തകർത്താടിയത്. അതേസമയം അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മിച്ച നവാഗതനായ ശ്രീരാജ് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രമായ പ്രാവിൻകൂട് ഷാപ്പ് കഴിഞ്ഞ ദിവസമാണ് റിലീസ് ചെയ്തത്. ബേസിലിനെ കൂടാതെ സൗബിൻ ഷാഹിർ, ചാന്ദിനി ശ്രീധരൻ, ശിവജിത് പത്മരാജൻ, ശബരീഷ് വർമ്മ, നിയാസ് ബക്കർ, രേവതി, വിജോ അമരാവതി, രാംകുമാർ, സന്ദീപ്, പ്രതാപൻ KS തുടങ്ങിയ വലിയ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഡാർക്ക് ഹ്യൂമർ ജേണലിലാണ് ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. കുഞ്ഞിരാമായണത്തിലൂടെ 2015-ലാണ് basil joseph എന്ന സംവിധായകൻ പ്രേക്ഷകർക്ക് മുന്നിൽ ആദ്യം എത്തുന്നത്. സിനിമയിൽ ഒരു പതിറ്റാണ്ട് തികയുമ്പോൾ ഹിറ്റ് സംവിധായകനും സൂപ്പർ ഹിറ്റ് നടനുമാണ് ബേസിൽ ഇന്ന്. ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ, എന്നാൽ അവയിലൊക്കെയുമുണ്ട് രസിപ്പിക്കുന്ന ഒരു ബേസിൽ ടച്ച്. സംവിധാനമോ അഭിനയമോ എന്ന് ചോദിച്ചാൽ നിസ്സംശയം സംവിധാനം തന്നെ ബേസിൽ തിരഞ്ഞെടുക്കും. അതിനുള്ള കാരണവും ബേസിൽ തന്നെ പറയുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ സിനിമയിലേക്ക് എത്തിയത്. എന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നതും സംവിധാനത്തോടുള്ള ഇഷ്ടം തന്നെയാണ്. തീർച്ചയായും ഒരു അഭിനേതാവ് എന്ന പ്രൊഫൈലും എന്റെ വളർച്ചയിൽ ഇപ്പോൾ കിട്ടുന്ന കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ പ്രതീക്ഷകളുമൊക്കെ എന്നെ ആവേശം കൊള്ളിക്കുന്നുണ്ട്.